എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സ്കൂൾ അവധിയായതുകൊണ്ട് ഞാൻ താമസിച്ചാണ് എഴുന്നേറ്റത്. അമ്മ രാവിലെ തന്നെ പുട്ടുണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ പുട്ടും പഴവും കഴിച്ച് എൻ്റെ പണി അങ്ങ് തീർത്തു. ഇനി ഉച്ചക്കത്തേക്കുള്ള കറികൾ കൂടി പെട്ടെന്ന് അങ്ങ് തയ്യാറാക്കിയേക്കാം. ആദ്യം തന്നെ ഞാൻ മെഴുക്കുവരട്ടിക്ക് വേണ്ടി അച്ചിങ്ങ പയറും ക്യാരറ്റും സവോളയും പച്ചമുളകും കൂടി നന്നായിട്ട് കഴുകി അരിഞ്ഞങ്ങെടുത്തു. ഇനി പാനിലേക്ക് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് അരിഞ്ഞു വെച്ച പയറും ക്യാരറ്റും എല്ലാം ഇട്ട് നന്നായിട്ടങ്ങ് വാട്ടിയെടുത്തേക്കാം. ഇനി ചാറ് കറിക്ക് വേണ്ടി പരിപ്പും തക്കാളിക്കായും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കുക്കറി വെച്ച് വേവിക്കാനായി വെക്കാം. അത് വെന്ത് വരുമ്പോഴത്തേക്ക് വറ്റൽമുളകും ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ നമുക്കങ്ങ് ചതച്ചെടുക്കാം. പാൻ ചൂടായി എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് ചതച്ച് വെച്ച വറ്റൽമുളകും മറ്റും ചേർത്ത് ഒന്ന് മൂപ്പിച്ച് വെന്ത് വെച്ച പരിപ്പും തക്കാളിക്കയും കൂടെ ചേർത്ത് തിളപ്പിച്ചങ്ങെടുത്തേക്കാം. ഇനി ബീഫ് കറി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള തക്കാളിക്കയും പരിപ്പും ചാറും അച്ചിങ്ങാപ്പയറും ക്യാരറ്റും മെഴുക്കുവരട്ടിയും ബീഫ് ഫ്രൈയും തയ്യാറായ സ്ഥിതിക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. നാളെ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.